ഞെട്ടിക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ കേരളത്തിൽ നിന്ന് അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പതിനഞ്ചു വയസ്സുകാരനെ സമപ്രായക്കാർ തല്ലിക്കൊന്നു. കുട്ടിക്കളി തീക്കളിയാണെന്ന് പറഞ്ഞു പറഞ്ഞ് ഒടുവിൽ മരണക്കളിയായി.
പത്താം ക്ലാസ് വിദ്യാർത്ഥിയായ ഷഹബാസിൻ്റെ മരണം നമ്മളെല്ലാവരും വളരെയധികം വിഷമിപ്പിച്ചൊരു വാർത്തയാണ്. ആറ് വിദ്യാർത്ഥികൾക്കെതിരെയാണ് ഇപ്പോൾ കൊലക്കുറ്റം ചുമത്തിയിരിക്കുന്നത്. ഏറെ ഗൗരവമായിട്ടുള്ള ഒരു ഇഷ്യൂ ആണിത്. കാരണം ചെറിയൊരു കാര്യത്തിന് കൊലപാതകത്തിൽ എത്തിച്ചിരിക്കുകയാണ്. അക്രമവാസന ഇപ്പോൾ കുട്ടികളിൽ അധികമായിട്ട് കൂടിക്കൊണ്ടിരിക്കുകയാണ്.
ശരിക്കും ഞെട്ടിത്തരിച്ചു നിൽക്കുകയാണ് മനുഷ്യ മനസാക്ഷി. ഒരാളെ കൊല്ലാൻ ക്രിമിനൽ സംഘങ്ങളെ പോലും വെല്ലുന്ന രീതിയിലുള്ള കുട്ടിക്കുറ്റവാളികളുടെ ഗൂഢാലോചന.
സംസ്ഥാന തലത്തിൽ ഒരു പഠനം നടത്തി അതിന് റിപ്പോർട്ട് കൊടുക്കണമെന്നാണ് ബാലാവകാശ കമ്മീഷൻ പ്രതികരിച്ചിരിക്കുന്നത്. അവർക്ക് ഇത്രയും നാളായിട്ട് മനസ്സിലായിട്ടില്ല എന്താണ് ഇവിടുത്തെ പ്രശ്നം എന്നുള്ളത്. എന്തുകൊണ്ടാണ് ഇത്രയും നാളായിട്ട് കണ്ണ് തുറക്കാത്തത് എന്നുള്ളൊരു അത്ഭുതം മാത്രമേ എനിക്കുള്ളൂ. കാരണം കൊല്ലണമെന്നൊക്കെ നമ്മൾ ചിന്തിക്കാനുള്ള ഒരു പ്രായം പോലും ആയിട്ടില്ല. അങ്ങനെ ഒരു ധൈര്യം പോലും ഈ കുട്ടികൾക്കൊക്കെ എങ്ങനെ ലഭിച്ചു എന്നുള്ളത് വളരെ അത്ഭുതത്തോടെയാണ് ഞാൻ നോക്കുന്നത്. കാരണം പ്രശ്നങ്ങളൊന്നുമില്ല, നമ്മളൊന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ തീരുന്ന പ്രോബ്ലമേ ഉള്ളൂ. ഒരു പേടിയുമില്ലാത്തൊരവസ്ഥയിലാണ് മിക്ക കുട്ടികളും ഇപ്പോൾ ഉള്ളത്. ഈ ഗ്രൂപ്പ് മെസ്സേജിലൊക്കെ വന്ന ചാറ്റിൽ പറഞ്ഞിരിക്കുന്നത് ഒരുമിച്ച് അടിച്ചു കഴിഞ്ഞാൽ അല്ലെ ഒരുമിച്ച് കൊന്നു കഴിഞ്ഞാൽ ഒരു പ്രശ്നവും ഉണ്ടാകില്ല എന്നൊക്കെയാണ് അവർ പറയുന്നത്. അപ്പോൾ സംസാരിച്ച് തീർക്കാനുള്ള ചെറിയ പ്രശ്നങ്ങൾ പോലും വലുതാക്കി ലഹരിയും മറ്റു കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ കൊലപാതകവും അക്രമവും ഒക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ കുട്ടികൾക്ക് പോലും ഇപ്പോൾ ലഹരി മരുന്നുകൾ കൊടുക്കുകയാണ്, കുട്ടികളുടെ ചോക്ലേറ്റിലും മറ്റു സാധനങ്ങളിലും ആഡ് ചെയ്തുകൊണ്ട്.
സ്കൂളിൽ കുഴഞ്ഞു വീണ വിദ്യാർത്ഥിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ ചോക്ലേറ്റിൽ നിന്നും ലഹരിയുടെ അംശം കണ്ടെത്തി എന്നതാണ് ഞെട്ടിക്കുന്ന വാർത്ത.
പോലീസ് വന്നിട്ടേ ഉള്ളൂ. അഞ്ച് ഗ്രാം കളക്ട് ചെയ്യാൻ പാവം.
നെഞ്ചക്കെന്നൊക്കെ പറഞ്ഞ് മാർഷൽ ആർട്സിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഉപകരണം വെച്ചാണ് ആ കുട്ടിയുടെ തലയിൽ അടിച്ചത്. അത്രമാത്രം മാരകമായിട്ട് അവരെ മുറിവേൽപ്പിക്കാനോ അല്ലെങ്കിൽ വേദനിപ്പിക്കാനോ കൊല്ലാനായിട്ട് തന്നെയാണ് ആ ഒരു ഉപകരണം വെച്ച് അടിച്ചത്. നമ്മുടെ തലയോട്ടി എന്ന് പറയുമ്പോൾ വളരെ കട്ടിയുള്ളൊരു സാധനമാണ്. നമ്മുടെ ബ്രെയിൻ അതിൻ്റെ അകത്താണ്. അതുപോലെ നമുക്ക് കുറച്ച് സെറിബ്രോ സ്പൈനൽ ഫ്ലൂയിഡ് ഉണ്ട് അതിൻ്റെ അകത്ത്. വേറെ ഒരു സാധനവും അതിൻ്റെ അകത്തില്ല. അപ്പോൾ എന്തെങ്കിലും ഒരു ബ്ലീഡിങ് ഉണ്ടാകുകയാണ്, ബ്രെയിനിൻ്റെ അകത്ത് ബ്ലീഡിങ് ഉണ്ടാവുക, അല്ലെങ്കിൽ ബ്രെയിനിന് ചുറ്റുമുള്ള വെസൽസിൽ അത് പൊട്ടിയിട്ടുള്ള ബ്ലീഡിങ് ഉണ്ടായാൽ പിന്നെ അത് എവിടെയും പോകാൻ സ്ഥലമില്ല. കാരണം ബ്ലീഡിങ് ഉണ്ടാവുന്നു, ബ്രെയിൻ അവിടെ തന്നെ നിപ്പുണ്ട്. അപ്പോൾ എന്ത് സംഭവിക്കും? ഈ ബ്ലഡ് ഇങ്ങനെ എക്സ്പാൻഡ് ആവുകയും ബ്രെയിൻ നമ്മുടെ ഫൊറാമൻ മാഗ്നം എന്ന് ഇവിടെ ഒരു ഹോളുണ്ട്, അതിൻ്റെ അകത്തൂടെ താഴോട്ട് ഇറങ്ങും, സ്ക്യൂസ് ആവും. കാരണം സ്കൾ എക്സ്പാൻഡ് ആവാത്തത് കൊണ്ട്, സ്കൾ എന്ന് പറഞ്ഞാൽ കട്ടിയാണ്, തലയോട്ടിയാണ്, അപ്പോൾ അത് എക്സ്പാൻഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എന്ത് സംഭവിക്കും? ബ്രെയിൻ ആ കുഴിയിലൂടെ ഹെർണിയേറ്റ് ചെയ്യാൻ തോന്നും, ഉടനെ തന്നെ രോഗി മരണപ്പെടും. അപ്പോൾ എത്രയും വേഗം അത് കണ്ടെത്തിയില്ലെങ്കിൽ, ആ ബ്ലീഡിങ് ആ ബ്രെയിനിലുണ്ട് എന്ന് കണ്ടെത്തി അതിന് ട്രീറ്റ്മെൻറ്റ് കൊടുത്തില്ലെങ്കിൽ രോഗി മരണപ്പെടാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഈ ഇടയ്ക്ക് അങ്കനവാടിയിൽ നടന്നൊരു സംഭവം നിങ്ങൾക്കറിയാം. തിരുവനന്തപുരം അങ്കനവാടിയിൽ രണ്ട് കുട്ടികളെ അച്ഛൻ ആക്കിയിട്ട് വൈകുന്നേരം വീട്ടിൽ വന്ന സമയത്ത് ആ കുട്ടി കണ്ടിന്യൂസ് ആയിട്ട് ഛർദ്ദിക്കുകയാണ്. അങ്ങനെ നോക്കിയ സമയത്ത് ആ കുട്ടി ഇങ്ങനെ കാരണമില്ലാതെ ഛർദ്ദിക്കുന്നതുകൊണ്ട് ഹോസ്പിറ്റലിൽ പോയി ഒരു സി ടി സ്കാൻ എടുത്ത് നോക്കിയപ്പം തലയ്ക്കകത്ത് ബ്ലീഡിങ്, അതായത് ബ്രെയിനിൻ്റെ അകത്ത് ബ്ലീഡിങ്. ആ കുട്ടി അങ്കനവാടിയിൽ വെച്ച് തലയിടിച്ച് വീണിട്ട് ആരും അറിയിച്ചില്ല.
ഇങ്ങനൊരു വാർത്ത നിങ്ങളെല്ലാവരും കേട്ട് കാണും.
വൈഗ ആന്തരിക രക്തസ്രാവത്തെ തുടർന്ന് ഗുരുതരാവസ്ഥയിലാണ്.
കുഞ്ഞു വൈകിയെയും ഇരട്ട സഹോദരൻ വൈഷ്ണവിനെയും വ്യാഴാഴ്ച രാവിലെ അംഗനവാടിയിൽ കൊണ്ടുചെന്നാക്കിയതാണ്.
ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്ന രണ്ട് കാര്യമാണ്. ഒന്ന്, നമ്മുടെ ബ്രെയിൻ ഇരിക്കുന്നത് തലയോട്ടിക്കകത്തായതുകൊണ്ടും എന്തെങ്കിലും ഒരു ബ്ലീഡിങ് ഉണ്ടായാൽ നമുക്ക് ബ്രെയിൻ അത് ഹാൻഡിൽ ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ തലയിൽ ഇഞ്ചുറി ഉണ്ടാകാതിരിക്കാൻ വേണ്ടി മാക്സിമം ശ്രദ്ധിക്കണം. രണ്ടാമതായിട്ട്, എന്തെങ്കിലും കാരണവശാൽ തലയിൽ അടി തട്ടുകയും അല്ലെങ്കിൽ തലയിൽ ഇതുപോലെ ഒരു ഫിസിക്കൽ ഇഞ്ചുറി ഉണ്ടാവുകയാണെങ്കിൽ ചില കാര്യങ്ങളുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരിക്കണം. അതായത് ബാലൻസ് ഇല്ലായ്മ, തലയിൽ ഒരു അടി കിട്ടിയതിന് ശേഷം ബാലൻസ് ഇല്ലായ്മ തോന്നുക, കുഴഞ്ഞു വീഴുന്ന പോലെ തോന്നുക, അപസ്മാരം ഉണ്ടാകുക, ശക്തമായ തലവേദന, പ്രത്യേകിച്ചും ബാക്കിലൊരു തലവേദന ഉണ്ടാകുക, ഛർദിൽ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കുക, രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ ഛർദ്ദിക്കുക, കാഴ്ചയിലുണ്ടാവുന്ന ബുദ്ധിമുട്ട്, ബ്ലറിങ് പോലെ തോന്നും, ഒരു മങ്ങുന്ന പോലെ തോന്നുക, അതുപോലെ ഓർമ്മ എടുക്കാനുള്ള ബുദ്ധിമുട്ട്, പരസ്പര ബന്ധമില്ലാതെ നമുക്ക് ഒരു അവസ്ഥയിലോട്ട് പോവുക, അതുപോലെ തന്നെ അൺകോൺഷ്യസ് ആകുക, ഇതൊക്കെ ഉണ്ടാവുന്നുണ്ട്. അല്ലെങ്കിൽ അറിയാതെ മൂത്രം പോവുകയാണ്, അല്ലെങ്കിൽ അത് മലം പോവുകയാണ്, അബോധാവസ്ഥയിലോട്ട് പോവുകയാണ്, ഇങ്ങനെയൊക്കെ ഉണ്ടാവുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്തിരിക്കണം. ഡോക്ടർ സി ടി സ്കാൻ എടുക്കും. സി ടി സ്കാൻ നോക്കുന്ന സമയത്ത് ബ്ലഡ് ഉണ്ടോ, ബ്രെയിൻ്റെ അകത്ത് നിന്ന് എവിടെയെങ്കിലും ബ്ലീഡിങ് ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യണം. നമ്മൾ ലേറ്റ് ആവുന്ന സമയത്താണ് പല മരണങ്ങളും സംഭവിക്കുന്നത്. കാരണം ആ സമയത്ത് കണ്ടെത്തി അതിനെ ചികിത്സിക്കാം, മരുന്ന് കൊണ്ട് ചികിത്സിക്കാം, ഓപ്പറേഷൻ കൊണ്ട് ചികിത്സിക്കാൻ പറ്റും. ചിലപ്പോൾ നമ്മൾ ഹോൾ ഇട്ടതിന് ശേഷം ആ ബ്ലഡ് വലിച്ചെടുക്കും. ചിലപ്പോൾ നമ്മുടെ തലയോട്ടി കുറച്ച് ഭാഗം മുറിച്ചെടുത്ത് മാറ്റി വയ്ക്കും കുറച്ച് ദിവസത്തേക്ക്. കാരണം ആ ബ്ലഡ് എക്സ്പാൻഡ് ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ ബ്രെയിനിന് താഴെ ആ ഹോളിലൂടെ ഇറങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയ തലയോട്ടിയുടെ ഒരു ഭാഗം മാത്രം എടുത്ത് കളഞ്ഞതിന് ശേഷം, എടുത്ത് മാറ്റിയതിന് ശേഷം പിന്നെ കുറേ നാൾ കഴിഞ്ഞതിന് ശേഷം തിരിച്ച് വെക്കും. അപ്പോൾ സാധാരണ രീതിയിൽ വയറിലൊക്കെ അത് വെക്കാറുണ്ട്, ആ തലയോട്ടിയുടെ പീസ് നമ്മുടെ തന്നെ വയറിൽ എടുത്ത് വെക്കാറുണ്ട്. അപ്പം ഇങ്ങനെ എന്തെങ്കിലും കാണുകയാണ്, ഉറക്കം പെട്ടെന്ന് ഉറങ്ങി ഉറങ്ങി പോവുക, കുട്ടികളൊക്കെ വീണതിന് ശേഷം പെട്ടെന്ന് ഉറങ്ങി ഉറങ്ങി പോവുക, അപ്പോൾ ഒരു പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ അപസ്മാരം ഉണ്ടാകുക, പിന്നെ മൂക്കിന്നോ അല്ലെങ്കിൽ ചെവിന്നോ ബ്ലഡ് വരിക, ഇങ്ങനെയൊക്കെ ഉണ്ടാവുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. അപ്പോൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് എത്രയും വേഗം അത് കണ്ടെത്താനായിട്ട് പറ്റും. ഇത് കണ്ടെത്താൻ ലേറ്റ് ആകുമ്പോഴാണ് ഇത്തരത്തിലുള്ള മരണങ്ങൾ ഉണ്ടാകുന്നത്. പ്രത്യേകിച്ചും ആ അംഗനവാടിയിലുള്ള ആ കുട്ടിക്ക് അങ്ങനെ ഛർദിലുണ്ടായ സമയത്ത് ആ ഒരു സഹോദരൻ പറഞ്ഞു ഇതുപോലെ അംഗനവാടിയിൽ തലയിടിച്ച് വീണു എന്ന് പറഞ്ഞപ്പോഴാണ് അച്ഛന് സംശയം ഉണ്ടായതും എത്രയും വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അല്ലെങ്കിൽ അച്ഛൻ എന്ത് വിചാരിക്കും, എന്തെങ്കിലും കഴിച്ചപ്പോൾ ആഹാരം ദഹിക്കാത്തതാണെന്ന് കരുതും. അങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നാൽ ആ കുട്ടി മരണപ്പെടാൻ സാധ്യതയുണ്ട്.
വീട്ടിലെത്തിയ കുട്ടി തുടർച്ചയായി ഛർദ്ദിച്ചപ്പോൾ സഹോദരനാണ് അംഗനവാടിയിൽ വീണ കാര്യം പറയുന്നത്.
കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇതുപോലൊരു സംഭവം ഉണ്ടായി. ഒരു ട്രെയിനിൻ്റെ മേളത്തെ ബെർത്തിൽ നിന്നൊരു കുട്ടി താഴെ വീണു. ഛർദിലൊന്നുമില്ല, പക്ഷേ അബ്നോർമൽ ഡ്രൗസിയാണ്, പെട്ടെന്ന് പെട്ടെന്ന് ഉറങ്ങിപ്പോകുന്നു. അപ്പം അച്ഛൻ ആദ്യം വിചാരിച്ചത് രാത്രി ഉറക്കം ശരിയാവാത്തതുകൊണ്ട് ഉറങ്ങിയതാവാം എന്നുള്ളത്. പക്ഷേ കൂടുള്ള അമ്മ നേഴ്സായിരുന്നു. അപ്പോൾ ഈ അബ്നോർമൽ ഡ്രൗസിനെസ് കണ്ടതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. സി ടി എടുത്ത് നോക്കിയപ്പം ബ്രെയിൻ്റെ അകത്ത് ബ്ലീഡിങ് ഉണ്ടായിരുന്നു. അത് നേരത്തെ കണ്ടെത്തിയതുകൊണ്ട് നേരത്തെ ചികിത്സിക്കാനായിട്ട് പറ്റി. ഈ ഒരു ഇത്തരം കാര്യങ്ങൾ നമ്മൾ ക്ലിയറായിട്ട് മനസ്സിലാക്കണം. ഞാൻ ഈ പറഞ്ഞ റെഡ് ഫ്ലാഗ് സൈൻസ് കൃത്യമായി മനസ്സിലാക്കണം. ഇനി നമുക്ക് ബാക്ക് ടു ആദ്യം പറഞ്ഞ ടോപ്പിക്കിലോട്ട് വരാം.
ആ ഒരു കുട്ടിയുടെ മരണമെന്ന് പറയുന്നത് ശരിക്കും ഒരു രക്ഷിതാവെന്നുള്ള രീതിയിൽ വളരെ വേദന ജനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഇത്രയും നാൾ വളരെയധികം നോക്കി വളർത്തിയ മകൻ ഒരു ചെറിയൊരു നിസ്സാരമായ ഒരു കാര്യത്തിൽ മരണപ്പെടുകയാണ്, അതും ക്രൂരമായ രീതിയിൽ. ഒന്ന് ആലോചിച്ച് നോക്കി, എന്തുമാത്രം വിഷമം ഉണ്ടാവുന്നൊരു കാര്യമാണ്. എന്തൊക്കെയാകാം ഇത്തരത്തിലുള്ള മരണങ്ങളുടെ കാരണമെന്നുള്ളത് നോക്കാം. ഒന്നാമതായിട്ട് നമ്മുടെ നിയമത്തിൻ്റെ പ്രോബ്ലമാണ്. കർശനമായ നിയമങ്ങളില്ലാത്തത് കൊണ്ടാണ് ഇത് വീണ്ടും വീണ്ടും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നത്. കാരണം ആ ഗ്രൂപ്പ് മെസ്സേജിൽ പറയുന്നത് തന്നെ നമ്മൾ ഗ്രൂപ്പായിട്ട് തല്ലിക്കഴിഞ്ഞാൽ കേസ് ഉണ്ടാകില്ല എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ മരിച്ചാലും കുഴപ്പമില്ല നമുക്ക് ജാമ്യം കിട്ടുമെന്നുള്ള രീതിയിൽ പോലും സംസാരിക്കുന്നുണ്ട്. കാരണം നിയമത്തിനെക്കുറിച്ച് കുട്ടികൾക്ക് വരെ അറിയാം അതൊരു ശക്തമല്ലാത്ത നിയമമാണ്, അതൊരു വളരെ വലിയ പ്രശ്നമാണ്, അത് ശരിയാക്കേണ്ട ഒരു സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള ക്രൂരമായ ഒരു മരണങ്ങളൊക്കെ ഉണ്ടായവരെ വളരെ കർശനമായ ശിക്ഷകൾ കൊടുത്താൽ മാത്രമേ പിന്നെ അത് റിപ്പീറ്റ് ചെയ്യാതിരിക്കുകയുള്ളൂ. രണ്ടാമതായിട്ട് നമ്മുടെ കുട്ടികളിൽ ഉണ്ടാവുന്ന ലഹരിയുടെ ഉപയോഗം വളരെയധികം കൂടിക്കൊണ്ടിരിക്കുകയാണ്. കൊച്ചു കുട്ടികൾക്ക് പോലും ചോക്ലേറ്റിലും മറ്റും ലഹരി പദാർത്ഥങ്ങൾ കലർത്തി കൊടുക്കുന്നുള്ള വാർത്തകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ആറാം ക്ലാസ് കഴിഞ്ഞ കുട്ടികൾക്ക് പോലും ഇപ്പം ലഹരി ഉപയോഗം ഉണ്ടെന്ന് പറയുന്നത് വളരെ ഞെട്ടിക്കുന്ന ഒരു സത്യമായി മാറിയിരിക്കുകയാണ്. അപ്പം രക്ഷിതാക്കൾ ശരിക്കും ശ്രദ്ധിക്കേണ്ട ഒരു സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ഞാൻ ഇന്നലെ ചെയ്ത വീഡിയോയും അതിനെക്കുറിച്ചായിരിക്കും. കാരണം അത്രമാത്രം ലഹരിയുടെ ഒരു വ്യാപനം ഇപ്പോൾ കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. മൂന്നാമത് നമ്മൾ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന പല കാര്യങ്ങൾ, അതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ട് മൂവിയാണ്. മൂവി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇറങ്ങുന്ന പല മൂവീസിലും വളരെ അധികം വയലൻസ് ഉണ്ട്. തലയടി തലയോട്ടിയൊക്കെ അടിച്ചു തകർക്കുകയാണ്. അതുപോലെ തന്നെ വളരെ മൃഗീയമായ രീതിയിലാണ് കൊല്ലുന്നതും അതുപോലെ തന്നെ റിവെഞ്ച് എടുക്കുന്നതൊക്കെ. ഇതാണ് കുട്ടികൾ കാണുന്നത്. അപ്പോൾ ചെറിയ രീതിയിലെങ്കിലും ഇതിൻ്റെ ഇൻഫ്ലുവൻസ് ഉണ്ടാവും. നമ്മൾ എത്രയൊക്കെ പറയുകയാണ് ഇത് സിനിമയാണെന്ന് പറയുകയാണെങ്കിലും കുട്ടികൾ കാണുന്നതാണ് വീണ്ടും അത് ഓട്ടോമാറ്റിക്കായിട്ട് അവർക്ക് ആ ഒരു വികാരം വരുന്ന സമയത്ത് അത് സംഭവിക്കാം. അതിൻ്റെ ബെസ്റ്റ് എക്സാമ്പിൾ പറയാം. വളരെ കർശനമായ നിയന്ത്രണമുള്ള പല രാജ്യങ്ങളിലും എത്തുന്ന ആളുകൾ അവിടെ വളരെയധികം മോശമായിട്ട് ജീവിച്ചിട്ടുണ്ട്. കേരളത്തിലും അതുപോലെ ഇന്ത്യയിലൊക്കെ പലധികം മോശമായിട്ട് ജീവിച്ചൊരു വ്യക്തികൾ കറക്റ്റായിട്ടുള്ള നിയമങ്ങൾ പാലിക്കാൻ നിർബന്ധിതരാകുകയാണ്. അതുപോലെ തന്നെ അവർ കാണുന്നത് എന്താണ്, അവരുടെ കൂടെയുള്ള ആളുകളുമെല്ലാം നിയമങ്ങൾ പാലിക്കുന്ന കാണുമ്പോൾ അവർ ഓട്ടോമാറ്റിക്കായിട്ട് നിയമങ്ങൾ പാലിക്കും. വേസ്റ്റ് ഒന്നും വേസ്റ്റ് ബിൻ അല്ലാത്ത സ്ഥലങ്ങളിൽ ഇടാറില്ല. ട്രാഫിക് നിയമങ്ങൾ കൃത്യമായി പാലിക്കാറുണ്ട്. മറ്റുള്ളവരെ ചീത്ത വിളിക്കാറില്ല, മറ്റുള്ളവരെ ദ്രോഹിക്കാറില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സ്നേഹത്തോടെ പെരുമാറുന്നതൊക്കെ ഓട്ടോമാറ്റിക്കായിട്ടും അവർ മാറുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഇതെല്ലാം ഒരു കമ്മ്യൂണിറ്റി വാർത്തെടുക്കുന്നതിലാണ് കാര്യം. അപ്പം ഈ ഒരു പറഞ്ഞ ഈ സ്റ്റെപ്പുകൾ ശരിയായാൽ മാത്രമേ ഈ ഒരു പ്രശ്നത്തിന് പൂർണ്ണമായിട്ടുള്ള പരിഹാരം നമുക്ക് കണ്ടെത്താനായിട്ട് പറ്റുള്ളൂ. അപ്പം അതിനായിട്ട് നമ്മൾ കോൺസ്റ്റൻ്റായിട്ട് ലഹരിക്കെതിരെ നമ്മൾ പ്രതികരിച്ചുകൊണ്ടേയിരിക്കണം. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള മൂവീസിനെ എൻ്റർടൈൻമെൻറ്റ് ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മളെ നിയമങ്ങൾ കുറച്ചും കൂടെ കർശനമാകാൻ വേണ്ടി നമ്മൾ ശബ്ദിച്ചു കൊണ്ടേയിരിക്കണം. ഇത് ഇത് മാത്രമാണ് ഇതിനുള്ളൊരു പരിഹാരമെന്ന് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുക. ഇത്തരത്തിലുള്ള മരണങ്ങൾ വരാതിരിക്കട്ടെ എന്ന് പറയുകയാണ്. ഇന്നലെ എനിക്കൊരു വ്യക്തി ഫോർവേഡ് ചെയ്തൊരു വീഡിയോയും കൂടി ഇതിനകത്ത് ആഡ് ചെയ്യാം. ചെറിയ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ കുട്ടികൾ എങ്ങനെയാണ് ചിന്തിക്കുന്നതെന്ന് കാണിക്കുന്ന ഒരു തമാശയാണ് ഇതിനകത്ത് കാണിച്ചിരിക്കുന്നത്.
ചേട്ടാ, രണ്ട് ബോംബ്.
നാടനോ അതോ മറ്റോനോ?
മറ്റോ മതി.
പ്രത്യേകിച്ച്
ഒന്നുമില്ല, ക്ലാസ് ടീച്ചറിനെ ക്ലാസ്സിൽ കയറ്റില്ലെന്ന് പറഞ്ഞു. രണ്ടിലൊന്നും അറിയണമല്ലോ അല്ലേ?
പിന്നെ.
ചിന്തിക്കാനുള്ള സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി ഡോക്ടർ D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care everyone.